അമിതമായ വൈദ്യുതി ചാർജ് വർധനവ് പിൻവലിക്കാതെ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നത് അങ്ങേയറ്റം പ്രതിഷേധാത്മകമാണെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവും AICC working committee അംഗവുമായ രമേശ് ചെന്നിത്തല പറഞ്ഞു.
തൃശൂർ INTUC ജില്ലാ ഓഫീസിൽ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തമിഴ്നാട് സർക്കാർ വൈദ്യുതി താരിഫ് വർദ്ധിപ്പിച്ചതുപോലെ ഇവിടെയും നടപ്പാക്കണം. അമിതമായ ചാർജ് വർധനവിന് പിന്നിൽ വൻ അഴിമതിയാണ്. വൈദ്യുതി മന്ത്രി വെറും നോക്കുകുത്തിയാണെന്നും അദ്ദേഹത്തിന്റെ മൗനം ദുരൂഹമാണെന്നും ചെന്നിത്തല പറഞ്ഞു.
Kerala ത്തിൽ ഇന്ന് ഈ വൈദ്യുതി ചാർജ് അമിതമായി വർദ്ധിപ്പിച്ചതിൻ്റെ പ്രധാനപ്പെട്ട കാരണം UDF government കാലത്ത് ഒപ്പിട്ട ദീർഘകാല കരാർ റദ്ദ് ചെയ്തതുകൊണ്ടാണ്. അപ്പം തമിഴ്നാട്ടിൽ താരിഫ് വർധനവുണ്ടായപ്പോൾ ചെയ്ത അതേ മാതൃക Kerala ത്തിൽ തുടരാൻ ഗവൺമെൻറ് തയ്യാറാകേണ്ടതാണ്. ഇന്ത്യയിലെ സ്വകാര്യ വൈദ്യുതി നിർമ്മാണ കമ്പനികൾക്ക് Kerala ത്തെ കൊള്ളയടിക്കാൻ ഉള്ള അവസരമാണ് ഈ ഗവൺമെൻറ് കൊടുത്തിരിക്കുന്നത്. Kerala ത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു കറവ പശുവാണ് Kerala ത്തിലെ ഇലക്ട്രിസിറ്റി ബോർഡ്.
ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ മാനദണ്ഡങ്ങൾ സുപ്രീം കോടതി സ്റ്റേ ചെയ്തത് സ്വാഗതാർഹമാണെന്ന് ചെന്നിത്തല പറഞ്ഞു. ഹൈക്കോടതി വിധി വസ്തുതകൾ മനസ്സിലാക്കാതെ ഉണ്ടായതാണെന്ന് ചെന്നിത്തല ചൂണ്ടിക്കാട്ടി. പരീക്ഷാ പേപ്പറുകൾ ചോരുന്നത് ഗുരുതര സംഭവമാണെന്നും വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ വിശ്വാസമില്ലാതാകുമെന്നും ചെന്നിത്തല പറഞ്ഞു.
മണിയാറിലെ കാർബറാണ്ടം യൂണിവേഴ്സൽ ലിമിറ്റഡിൻ്റെ BOT കാലാവധി 30 വർഷമാണ്. ആ 30 വർഷം കഴിഞ്ഞിട്ട് 25 വർഷം കൂടി നീട്ടിക്കൊടുക്കാൻ മുഖ്യമന്ത്രി തലത്തിലെ ചർച്ചകളുടെ വെളിച്ചത്തിൽ തീരുമാനമെടുത്തു എന്നാണ് അറിയുന്നത്. പക്ഷെ വൈദ്യുതി മന്ത്രി പറയുന്നു ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ തീരുമാനം അങ്ങനെയല്ല, ഇതുപോലെ BOT കരാറുകൾ ഇനിയും ദീർഘിപ്പിച്ചാൽ വിഴിഞ്ഞം പദ്ധതി നീട്ടിക്കൊടുക്കേണ്ടി വരും. 12ഓളം പുതിയ നേരത്തെ ഒപ്പിട്ടിട്ടുള്ള ആ ജലവൈദ്യുത പദ്ധതികൾ നീട്ടിക്കൊടുക്കേണ്ടി വരും. സംസ്ഥാനത്തെ ജനങ്ങൾ വൈദ്യുതി ക്ഷാമം മൂലം പ്രതിസന്ധി നേരിടുമ്പോൾ ഈ കരാറുകൾ നീട്ടിക്കൊടുക്കാതെ ഈ കരാറുകൾ ഏറ്റെടുത്ത് ജനങ്ങൾക്ക് ആശ്വാസം എത്തിക്കാനുള്ള ബാധ്യതയുള്ള ഗവൺമെൻറ് സ്വകാര്യ മുതലാളിമാർക്ക് അവരുടെ താല്പര്യങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കുന്നത് അഴിമതിയാണ് എന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇതിനെ സംബന്ധിച്ച് ഒരു ജുഡീഷ്യൽ അന്വേഷണം ആവശ്യമാണ്.
NSS Mannam ശതാബ്ദിക്ക് തന്നെ ക്ഷണിച്ചത് ആഹ്ലാദകരമാണ്. അതിൽ തീർച്ചയായും സന്തോഷപൂർവ്വം പങ്കെടുക്കും. അംബേദ്കർക്കെതിരായി ആഭ്യന്തരമന്ത്രി അമിത് ഷാ നടത്തിയ പരാമർശത്തിൽ ശക്തമായ അമർഷം രേഖപ്പെടുത്തുന്നുവെന്നും അമിത് ഷാ പരാമർശം പിൻവലിച്ച് മന്ത്രിസ്ഥാനം രാജിവെച്ചൊഴിയണമെന്നും ചെന്നിത്തല ആവശ്യപ്പെട്ടു. തൃശൂരിൽ DCC president ഇല്ലല്ലോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അതിന് INTUC president ഉണ്ടല്ലോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ തമാശ കലർന്ന മറുപടി. TCV News, Thrissur.